നല്ല മുരുമുരാ കറുമുറ സുഖിയനും നല്ല ചൂടുള്ള കട്ടൻ ചായ, ഇതിൻ്റെയൊക്കെ കൂടെ കട്ടൻ ചായയാണല്ലേ എല്ലാ കോമ്പിനേഷൻ. എൻ്റെ ഇളയ മോളുണ്ടല്ലോ മുന്നേ, അവൾക്ക് സുഖിയൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും എന്നോട് പറയും, ഉമ്മി ഇത്തിരി സുഖിയൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അവൾ വൈകുന്നേരം കോളേജിൽ നിന്ന് വന്ന ദിവസമാണേ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു സുഖിയൻ ഉണ്ടാക്കി വെക്കാമെന്ന്. അതിന് ഒന്നര കപ്പ് ചെറുപയറും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. അത് കുക്കറിലേക്ക് ഇട്ടിട്ട് ആ ചെറുപയറിൻ്റെ ഒപ്പം നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കാം. ദേ ഈ ഒരു വലിയ മുറി തേങ്ങ ഉണ്ടല്ലോ, അത് ചിരവിയെടുക്കാം. മറ്റേതിൽ നിന്ന് കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് മൈദയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ദേ ഇതുപോലെ നമുക്ക് കലക്കിയെടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ വേണം ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് നമ്മളെ ചിരവിയെടുത്ത തേങ്ങ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഓണത്തിന് ഉരുക്കി വെച്ച ശർക്കരയാണ് കേട്ടോ, അത് കുറച്ചുണ്ടായിരുന്നു, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി ശർക്കര വേണം, ഇച്ചിരി കൂടി മധുരം വേണമെന്ന് തോന്നിയ കാരണം ഓർഗാനിക് ശർക്കര എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് കുറച്ചുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ പയറുണ്ടല്ലോ, അത് ഫുള്ള് ഞാനിട്ടില്ല കേട്ടോ, ഒരു മുക്കാൽ പയറേ ഇട്ടുള്ളൂ. അത് കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മുടെ ശർക്കരക്ക് ഉപ്പില്ലായിരുന്നു. പിന്നെ പയർ വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഒരു അഞ്ച് ഏലക്കയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതുകൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സുഖിയൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ആ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളയായിട്ടാണ് കേട്ടോ ഞാൻ പിടിച്ചത്. ഇനി ഇതിലും വലിയ ഉരുള വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇതുകൊണ്ട് മൊത്തം ഇരുപത്തിരണ്ട് സുഖിയൻ ഉണ്ടാക്കി കേട്ടോ. പയർ ഫുള്ള് എടുത്തിട്ടില്ലായിരുന്നു, അതുകൂടി ഓർമ്മ വേണവേ. ഇനി ഇതേ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ നമുക്ക് പൊരിച്ചെടുക്കാം. പിന്നെ അധികം എണ്ണയുടെ ആവശ്യവുമില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിച്ച എണ്ണ നന്നായിട്ട് ചൂടായപ്പോഴത്തേക്കും ദേ ഓരോ ഉരുളകളും ആ ബാറ്ററിൽ മുക്കിയിട്ട് ഞാൻ ദേ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇത്തിരി വെപ്രാളമൊക്കെ കൂടിപ്പോയി, കാരണം ബാറ്റർ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയായിരുന്നു. ഇച്ചിരി ഭംഗിയിലൊക്കെ ഒഴിക്കണമെങ്കിൽ ഇത് ഇപ്പോൾ ഒഴിച്ച പോലെ ഒഴിക്കണം. ഇനി ഒരു വശം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് വശവും മൊരിയിച്ചിട്ട് നമുക്കിത് ആ ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് കോരി മാറ്റാവേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സുഖിയനാണ്. നല്ല മൊരുമൊരാന്നിരിക്കും കേട്ടോ ഈ ഒരു സുഖിയൻ. ഇനി ബാക്കിയുള്ള ബാറ്റർ കൊണ്ട് നമുക്ക് ഇത് ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാവേ. ആദ്യം പൊരിച്ചപ്പോൾ എനിക്ക് ഇച്ചിരി വെപ്രാളം ഇപ്പം കൂടാ കൂടാതെ കൈ നന്നായിട്ടൊന്ന് പൊള്ളുകയും ചെയ്ത് കേട്ടോ. കൈ നന്നായിട്ട് കൊമളച്ചിരിക്കുകയാണ്. പിന്നെ രണ്ടാമത് ഒഴിച്ചപ്പോഴാണ് ഞാൻ ഓർത്ത് ഇച്ചിരി ഭംഗിയിലൊക്കെ അങ്ങോട്ട് ഒഴിക്കാമല്ലേ എന്ന്. അപ്പോൾ സ്പൂണിൽ അധികം മാവൊന്നും എടുക്കാതെ ദേ ഇതുപോലെ ഒഴിച്ചപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇനി ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് കട്ടൻ ചായയുടെ കൂടെയാണ് സെർവ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് പാൽ ചായ വേണമെങ്കിൽ പാൽ ചായയുടെ കൂടെ സെർവ് ചെയ്തോളൂ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം വീഡിയോ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.